إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وسلم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار.
സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, വളരെ മഹത്തായ ആരാധനാ കർമ്മമായ നിസ്കാരം, ആ നിസ്കാരം അതിൻ്റെ ഭംഗിയായ രൂപത്തിൽ അള്ളാഹു സ്വീകരിക്കുന്ന പരിപൂർണമായി പ്രതിഫലം ലഭിക്കുന്ന രൂപത്തിൽ അനുഷ്ഠിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിസ്കാരത്തിലെ ഖുശൂഅ്. അതുകൊണ്ട് തന്നെ ഭയഭക്തി, ആ ഭയഭക്തി നിസ്കാരത്തിൽ കൊണ്ടുവരാൻ, അത് ശ്രദ്ധിക്കാൻ നമുക്ക് സഹായകമാകുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചായിരുന്നു നാം കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത്. ചില കാര്യങ്ങൾ നമ്മൾ അതിൽ സൂചിപ്പിച്ചു. അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുക, വസ്വാസ് ഒഴിവാക്കുക. അതേപോലെ തന്നെ നിസ്കാരം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. ആദ്യം ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ കൂടി അതുമായി ബന്ധപ്പെട്ട് ഉണർത്താനാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നിസ്കാരം അലംഭാവമില്ലാതെ ഒരു ത്തോടുകൂടി, തുമഅനീനത്തോടുകൂടി, ഒതുക്കത്തോടുകൂടി നമുക്ക് നിസ്കരിക്കാൻ സാധിക്കണമെങ്കിൽ ഭയഭക്തി അനിവാര്യമാണ്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഫർദ് നിസ്കരിക്കാൻ വരുമ്പോ 5 നേരത്തെ ഫർദ് നിസ്കാരം അത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോ ഒരേ സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളത് അത് ഒഴിവാക്കണം. ഒരേ സ്ഥലത്ത് അല്ലെങ്കിൽ ഇമാമിന്റെ ബേക്കിലായി എപ്പോഴും, അല്ലെ തൊട്ട് വലത്തുവശത്തായി, അല്ലെ ഇടതുവശത്തായി എപ്പോഴും അത് പതിവായി സ്വീകരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയതായി ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നഹാ അൻ നഖറത്തിൽ ഗുറാബി വഅൻ ഫിർശത്തിസ് സബ്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, കാക്ക അതിന്റെ കൊക്കുകൊണ്ട് കൊത്തിയെടുക്കുന്നത് പോലെ വളരെ വേഗത്തിൽ ഒരു ശാന്തതയും ഒതുക്കവുമൊന്നുമില്ലാതെ സുജൂദ് ചെയ്യുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നായയും ചെന്നായും മറ്റു മൃഗങ്ങളുമൊക്കെ ആ കിടക്കുന്നത് പോലെ നമ്മുടെ ഈ കൈത്തണ്ടകളും ഇങ്ങനെ കിടത്തി വെച്ചുകൊണ്ട് സുജൂദ് ചെയ്യുക എന്നുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമതായി പറഞ്ഞത് വഅൻ യുവത്തിന അർ-റജുലു മഖാമഹു ഫിസ്സലാത്തി കമാ യുവത്തിനുൽ ബഈർ. ഒട്ടകങ്ങൾ അവകൾക്ക് കിടക്കാൻ അല്ലെങ്കിൽ വിശ്രമിക്കാൻ വേണ്ടി അവ സ്ഥിരമായി ഒരു സ്ഥലം സ്വീകരിക്കുന്നത് പോലെ നിസ്കരിക്കാൻ വരുമ്പോ, ഫർദ് നിസ്കരിക്കാൻ വരുമ്പോ അതിന് പ്രത്യേകമായി ഒരു സ്ഥലം സ്വീകരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചതാണ്. ഇത് ഫർദ് നിസ്കാരത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുള്ളത്. അതിന് പണ്ഡിതന്മാർ പറഞ്ഞ കാരണങ്ങളും കാണാൻ പറ്റും. ഒരാൾ എപ്പോഴും ഫർദ് നിസ്കാരത്തിന് വരികയും അങ്ങനെ ഇമാമിന്റെ നേരെ പിറകിൽ അല്ലെങ്കിൽ ഒരേ സ്ഥലം ഇങ്ങനെ പതിവായി അവൻ എടുക്കുമ്പോ സ്വീകരിക്കുമ്പോ അതൊരു ആദത്തായി പതിവായി മാറുകയും അങ്ങനെ ഇബാദത്ത് കൊണ്ട് ലഭിക്കുന്ന ആ ആസ്വാദനവും മാധുര്യവുമൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. രണ്ടാമത് പറഞ്ഞ കാരണമെന്ന് പറഞ്ഞാൽ റിയാ ആണ്, ശുഹ്റത്താണ്. അതായത് എന്നും ഇമാമിന്റെ നേരെ ബേക്കിൽ ഒരാൾ ഇങ്ങനെ നിൽക്കുമ്പോ എന്നും വന്ന് നിൽക്കുകയാണ്, അപ്പൊ ആളുകൾ പറയാൻ തുടങ്ങും അത് അവന്റെ സ്ഥലമാണ്, അത് ഇന്നവന്റെ സ്ഥലമാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് റിയാ വരാനും വലിയൊരു കാരണമാകും. അവൻ നേരെ ഇമാമിന്റെ പിറകിൽ നിൽക്കുന്നവനാണ്, അല്ലെങ്കിൽ അവന്റെ വലത്തെ വശത്ത് ഇടത്തെ വശത്ത്, അങ്ങനെ ആളുകൾ പറയാൻ തുടങ്ങും. അങ്ങനെ റിയാഇനെ ഭയന്നത് കൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ തന്നെ മൂന്നാമതായി പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ഒരാൾ അങ്ങനെ വന്ന് ചില ആളുകൾ അതിനു വേണ്ടി ആ സ്ഥലത്തിന് വേണ്ടി തിക്കി തിരക്കി ചിലപ്പോൾ മറ്റുള്ളവനെ ചിലപ്പോൾ അങ്ങോട്ടൊക്കെ തള്ളി ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട്. അത് ശരിയല്ല. മറ്റുള്ളവനും ആ സ്ഥലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്.
അപ്പൊ അത് മറ്റുള്ളവന്റെ സ്ഥലം കൂടി അവകാശപ്പെടുന്ന, എല്ലാവർക്കും അവകാശപ്പെട്ട ആ സ്ഥലത്ത് പോയി തനിക്ക് മാത്രമേ പറ്റൂ എന്ന നിലയ്ക്ക് അതിനെ തടയുന്നൊരവസ്ഥ കൂടി അതിലുണ്ടാകും. അതുകൊണ്ട് അത് ഒഴിവാക്കണം. ഒരേ സ്ഥലത്ത് ഫർദ് നിസ്കാരത്തിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതന്നെ പള്ളിയിൽ, വീട്ടിലാകുമ്പോൾ പ്രശ്നമല്ല, സുന്നത്തിനാകുമ്പോഴും പ്രശ്നമില്ല. ഫർദ് നിസ്കാരത്തിന് വരുമ്പോൾ ഒരേ സ്ഥലം സ്വീകരിക്കുന്നത് ഒഴിവാക്കണം. അത് നമുക്ക് നിസ്കാരത്തിൽ ഒരു ഖുശൂ ഉണ്ടാകാൻ, ഭയഭക്തി ഉണ്ടാവാനും നല്ല ആസ്വാദനത്തോടു കൂടി ആ നിസ്കാരമെന്ന ഇബാദത്ത് നിർവഹിക്കാനും നമുക്ക് സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കോട്ടുവായ. എപ്പോഴും തസാഉബ്, കോട്ടുവായ നിസ്കാരത്തെ അതൊരു അലംഭാവത്തിനൊരു മടിയുടെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അത്തസാഉബു മിനശ് ശൈത്താൻ, കോട്ടുവായ പിശാചിൽ നിന്നാണ്. ഫഇദാ തസാഅബ അഹദുക്കും ഫല്യക്സിം മസ്തതാ. ഒരാൾക്ക് കോട്ടുവായ ഇടാനുള്ള അവസ്ഥ വന്നാൽ അവൻ എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം അവൻ അതിനെ പിടിച്ചു നിർത്തട്ടെ എന്നാ. അത് നമുക്ക് എങ്ങനെ സാധിക്കും? ഒന്നുകിൽ പൂർണ്ണമായും വായ തുറക്കാതെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. അതല്ല വായ തുറന്നു പോകുന്ന അവസ്ഥയാണെങ്കിൽ ഉടനെ കൈകൊണ്ട് തടഞ്ഞു നിർത്തുക, പൊത്തിപ്പിടിക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ നിലക്കൊക്കെ നമുക്കത് സാധിക്കും. അതല്ലാതെ ഒരിക്കലും നിസ്കരിക്കുമ്പോഴാവട്ടെ ഹാ എന്ന നിലക്ക് നമ്മൾ കോട്ടുവായ ഇടുക എന്നുള്ളത് അത് ശൈത്താന് സന്തോഷമുള്ള അവൻ ചിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യരുത് കോട്ടുവായ. അപ്പൊ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കണം. അപ്പൊ അലംഭാവമില്ലാതെ നിസ്കാരത്തെ നല്ല നിലക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതേപോലെ തന്നെ മലമൂത്ര വിസർജനം നടത്താൻ അനിവാര്യമായിരിക്കുന്ന അവസ്ഥയിൽ, അതേപോലെ ഭക്ഷണം, നല്ല വിശപ്പുണ്ട്, ഭക്ഷണം മുന്നിൽ ഇങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട്, ഈ സമയത്തും നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് അത് നമ്മളെ ഖുശൂവിനെ ബാധിക്കും, നമ്മുടെ ശ്രദ്ധ മാറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞതായി ഹദീസിൽ കാണാൻ പറ്റും, ലാ സ്വലാത ബിഹദ്റത്തി ത്വആമി വലാ ഹുവ യുദാഫിഉഹുൽ അഖ്ബസാൻ. ഭക്ഷണം ഇങ്ങനെ റെഡിയായി മുന്നിൽ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ മലമൂത്ര വിസർജനത്തിന് വളരെ അത്യാവശ്യമായി നിൽക്കുന്ന സമയത്തും നിസ്കരിക്കാൻ നിന്നാൽ അത് നമ്മുടെ ശ്രദ്ധ പോകും, നിസ്കാരത്തിന്റെ ഖുശൂഇനെ ബാധിക്കുമെന്നാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പലപ്പോഴും ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിലും അധികമായൊരു സൂക്ഷ്മത എന്ന നിലക്ക് ആളുകള് ഭക്ഷണം മുന്നിലുണ്ടാവും, ചില ആളുകൾക്ക് വിശപ്പുണ്ടാവും, നല്ല വിശപ്പുണ്ടാവും, ഭക്ഷണം അങ്ങനെ മുമ്പിൽ വിളമ്പി വെച്ചിട്ടുണ്ടാകും. എന്നിട്ട് പോലും അവനെ നിർബന്ധിപ്പിച്ച് നിസ്കരിപ്പിക്കുക എന്നുള്ളത് അത് ശരിയല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിനെതിരാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ പറഞ്ഞത് കാണാം, ഇദാ വുദിഅൽ അശാഉ വ ഉഖീമത്തിസ് സ്വലാ ഫബ്ദഊ ബിൽ അശാ. ഒരാൾ മഗ്രിബ് സമയത്ത് അവന് രാത്രി ഭക്ഷണം മുമ്പിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഖാമത്ത് കൊടുത്തു എങ്കിൽ ഫബ്ദഊ ബിൽ അശാ, അവൻ ആദ്യം ഭക്ഷണം കൊണ്ട് തുടങ്ങട്ടെ എന്നാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ഇദാ കാന അഹദുക്കും അല ത്വആമി ഫലാ യഅജൽ ഹത്താ യഖ്ദിയ ഹാജതഹു മിൻഹു വഇൻ ഉഖീമത്തി സ്വലാ. ഒരാൾ തിന്നാ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, അവൻ നല്ല വിശപ്പുണ്ട്, ഭക്ഷണം അങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അവൻ ഇഖാമത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവൻ എണീച്ച് ഓടേണ്ട ആവശ്യമില്ല. അവൻ ആവശ്യമുള്ളത് അതിൽ നിന്ന് തിന്നതിന് ശേഷം അവൻ നിസ്കരിക്കാൻ പോയാൽ മതി. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാൻ കാരണം? അല്ലെങ്കിൽ അവന്റെ ശ്രദ്ധ വിടാനും ഖുശൂ ഇല്ലാതെ നിസ്കാരത്തെ അത് ബാധിക്കാനും വലിയ കാരണമാകും. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചില നിബന്ധനകളുണ്ട്. ഭക്ഷണം ഹാജരാവുക എന്ന് പറഞ്ഞാൽ അത് ഹാദിറായിരിക്കണം, അഥവാ ഭക്ഷണം മുമ്പിൽ ഉണ്ടായിരിക്കണം, ഭക്ഷണം അവിടെ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നല്ല വിശപ്പുള്ളവൻ അഥവാ ആ ഭക്ഷണത്തിലേക്ക് ആവശ്യക്കാരനാവണം. നല്ല വയറ് നിറഞ്ഞ് അവൻ അതിലേക്ക് ആവശ്യവുമില്ല, അതല്ല, മറിച്ച് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം മുമ്പിലുണ്ട്, വിശപ്പുണ്ട്, അവന് കഴിക്കണം, അവനിങ്ങനെ കഴിക്കാൻ വേണ്ടി മനസ്സിങ്ങനെ കൊതിച്ച് ആഗ്രഹിച്ച് നിൽക്കുക. ആ സമയത്ത് അവൻ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. കാരണം ആ സമയത്ത് നിസ്കാരത്തിലേക്ക് പോയാൽ ഭയഭക്തി കിട്ടൂല, ചിന്ത മാറും. ഇനി ചിലപ്പോ ഭക്ഷണം മുന്നിൽ ഉണ്ടാകും, പക്ഷെ നല്ല ചൂടായിരിക്കും, കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ അവൻ നിസ്കരിക്കുകയാണ് വേണ്ടത്. കാരണം ആ സമയം കൊണ്ട് അവന് നിസ്കരിക്കാം, നല്ല ചൂടാണ്, ഭക്ഷിക്കാൻ കഴിയണം, ഭക്ഷിക്കാൻ സാധിക്കണം. അതേപോലെ തന്നെ ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവനത് ബാധകമല്ല. കാരണം അവന് അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവനാണ്, അതുകൊണ്ട് അവന് നിസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വിശപ്പോടുകൂടി വന്ന് ഭക്ഷണം ഇങ്ങനെ വിളമ്പി ഇങ്ങനെ വെച്ചിങ്ങനെ കണ്ട് അതിങ്ങനെ കഴിക്കാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ ഇപ്പോൾ ഇക്കാമത്തെടുത്ത് വെച്ച് ഓടി നിസ്കാരത്തിന് പോയാൽ ചിലപ്പോൾ നിസ്കാരത്തിന് എന്ത് ചെയ്യും, അത് വല്ലാതെ ബാധിക്കും. അപ്പൊ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയാൻ കാരണം. അതേപോലെ തന്നെ നിസ്കാരത്തിൽ കൈവിരലുകൾ പൊട്ടിക്കുക, ഫർഖ, കൈവിരലുകൾ പൊട്ടിക്കുക എന്നുള്ളതും അത് നിസ്കാരത്തിന്റെ ആ ഭയഭക്തിയെ ബാധിക്കുന്ന കാര്യമാണ്. അത് നിസ്കാരത്തിൽ ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അൽ-ഇഖാ, ഇഖാ എന്ന് അറബിയിൽ പറഞ്ഞാൽ ഒരു ഇരുത്തമാണ്. അത് ആക്ഷേപിക്കപ്പെടുന്ന ഇരുത്തവുമുണ്ട്, അതിനും ഇഖാ എന്ന് അറബിയിൽ പറയും. അതേപോലെ തന്നെ സുന്നത്തായ ഇഖാഉമുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തശഹൂദിൽ ഇരിക്കുമ്പോൾ വിരോധിച്ച ഇരുത്തമെന്ന് ഹദീസിൽ പറഞ്ഞത് വകാന യൻഹ അൻ ഉഖ്ബത്തി ശൈത്താൻ, ശൈത്താന്റെ ഒരു ഇരുത്തുണ്ട്. അഥവാ രണ്ട് കാൽപാദങ്ങളും നാട്ടിവെക്കുകയും അതിനിടയിൽ നമ്മുടെ ചന്തി നിലത്ത് സ്പർശിക്കുന്ന രീതിയിൽ ഇരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ കാര്യമാണ്. അത് തശഹൂദിലാവട്ടെ ഇടയിലെ ഇരുത്തത്തിലാവട്ടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. രണ്ട് കാൽപാദങ്ങളും നമ്മൾ നാട്ടിവെക്കുകയും അതിനിടയിൽ ചന്തി നിലത്ത് പതിയുന്ന രൂപത്തിൽ ഇരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച ഇരുത്തമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താണ് എന്ന് പറഞ്ഞ ഇരുത്തവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്തായി പഠിപ്പിച്ച ഇരുത്തത്തിനും ഇഖാ എന്ന് പറയും. അത് നമ്മൾ നിസ്കാരത്തിന്റെ രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരിക്കുമ്പോ രണ്ട് കാൽപാദങ്ങളും നാട്ടിവെച്ചുകൊണ്ട് ആ കാൽപാദങ്ങളുടെ മേലെ ഇരിക്കുക. രണ്ട് കാൽപാദങ്ങളും നാട്ടിവെച്ചുകൊണ്ട് ആ കാൽപാദങ്ങളുടെ മീതെ ഇരിക്കുക എന്നുള്ളത് ഇടയിലെ ഇരുത്തത്തിൽ അത് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. നേരെ മറിച്ച് തശഹൂദിൽ അത് അനുവദനീയമല്ല. ഇടയിലെ ഇരുത്തത്തിലാണ് രണ്ട് കാലുകളും നാട്ടിവെച്ചുകൊണ്ട് നമുക്കതിന്റെ മേൽ ഇരിക്കാമെന്ന് ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നിസ്കാരത്തിന്റെ ഭയഭക്തിയെ ബാധിക്കുന്ന കാര്യമാണ് നമ്മെ ശ്രദ്ധ തിരിച്ചു കളയുന്ന സ്ഥലങ്ങൾ. അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് വിട്ടുനിൽക്കണം. അതുകൊണ്ടാണ് പലപ്പോഴും പല ആളുകളും മറ്റുള്ളവരുടെ നിസ്കാരത്തെ ഫസാദാക്കുന്ന രൂപത്തിൽ, മറ്റുള്ളവരുടെ നിസ്കാരത്തെ കുഴപ്പത്തിലാക്കുന്ന രൂപത്തിലുള്ള ഫോട്ടോകളും മറ്റു അലങ്കാരങ്ങളുമുള്ള ഡ്രസ്സ് ധരിച്ചു വരികയും അത് ബേക്കിലിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവന്റെ ഇബാദത്തിൽ നമ്മളായി ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളത് ഗൗരവമുള്ള വിഷയമാണ്. പ്രത്യേകിച്ച് ജീവനുള്ളവയുടെ ചിത്രങ്ങൾ അതൊരിക്കലും പാടില്ല. അപ്പൊ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളാൽ മറ്റുള്ളവർക്ക് ഇബാദത്ത് ചെയ്യുന്നത് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതേപോലെ തന്നെ നമ്മൾ നിസ്കരിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ ചില മുസല്ലകളൊക്കെ വല്ലാത്ത കളർഫുള്ളും പ്രത്യേക വരകളുള്ളതായിരിക്കും. ചിലപ്പോൾ അതിൽ നമുക്ക് ശ്രദ്ധ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള മുസല്ലകളിൽ നിന്നും അങ്ങനെയുള്ളതിൽ നിന്നും നമുക്ക് വിട്ടുനിൽക്കാൻ സാധിക്കണം, അത് ഒഴിവാക്കണം. അതല്ലാത്ത നമ്മുടെ ശ്രദ്ധ തെറ്റിക്കാത്ത, നമ്മുടെ ഖുശൂഇനെ ബാധിക്കാത്തതായ മുസല്ലകളും നിസ്കാര സ്ഥലങ്ങളും നമ്മൾ പ്രത്യേകം അതിനുവേണ്ടി നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഊരക്ക് കൈകൊടുത്ത് നിസ്കരിക്കുക എന്നുള്ളതും നിസ്കാരത്തെ ബാധിക്കുന്ന വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ പറഞ്ഞത് കാണാം, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യുസല്ലിയ അർ-റജുലു മുഖ്തസിറാ. ഊരക്ക് കൈയും കൊടുത്ത് നിസ്കരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ കാര്യമാണ്. അത് ജൂതന്മാരുടെ സ്വഭാവമായിരുന്നു, അത് അലംഭാവത്തിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കണം. അങ്ങനെയുള്ള ആ രീതി, ആ ഒരു സ്വഭാവം നമ്മൾ ഒഴിവാക്കണം. അതേപോലെ തന്നെ ആവശ്യമില്ലാതെ തിരിഞ്ഞു നോക്കുക എന്നുള്ളത്, ആവശ്യത്തിന് ഹാജത്തിന് വേണ്ടി നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാം, അതനുവദിച്ചതാണ്. മനസ്സ് തിരിഞ്ഞു നോക്കുക, തിരിയുക എന്നുള്ളത് രണ്ട് രീതിയിലുണ്ട്, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ഒന്ന്, നമ്മുടെ ശരീരം തിരിയുക എന്നുള്ളത്, അതൊരു പക്ഷെ നമുക്ക് പിടിച്ചിർത്താൻ സാധിക്കും. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പിടിച്ചു നിർത്താൻ കുറച്ച് പ്രയാസമാണ്, നന്നായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മനസ്സ് തിരിഞ്ഞു പോകുന്ന, മനസ്സ് തെറ്റിപ്പോകുന്ന അവസ്ഥ, അതിൽ നിന്ന് പിടിച്ചു നിർത്താൻ നമ്മൾ കഴിഞ്ഞ ഖുതുബയിലൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഖുർആൻ പഠിക്കുകയും അള്ളാഹുവെ കുറിച്ച് പഠിക്കുകയും ആരാണ് അള്ളാഹു എന്ന് നമ്മൾ അള്ളാഹുവിന്റെ നാമങ്ങളൊക്കെ പഠിക്കുകയും അങ്ങനെ നിസ്കാരത്തിൽ ഇമാം ഓതുന്ന ഖുർആനും അങ്ങനെ പരലോക ചിന്തയും അങ്ങനെ നമ്മൾ കൂടുമ്പോൾ മനസ്സിനെ തെറ്റാതെ പിടിച്ചു നിർത്താൻ സാധിക്കും. അത് വളരെ പ്രയാസകരമായ കാര്യമാണ്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഓതുന്ന അവസരത്തിൽ ചിലപ്പോൾ നമുക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരിക്കൽ സഹാബിയായ ഉസ്മാൻ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് ഖിറാഅത്ത് ചെയ്യുമ്പോൾ വല്ലാത്തൊരു പ്രയാസം, തടസ്സം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? അത് ശൈത്താനാണ്. ശൈത്താൻ നിങ്ങളെ നിസ്കാരം തെറ്റിക്കാൻ വേണ്ടി, അശ്രദ്ധയിലാക്കാൻ വേണ്ടി അവൻ ശ്രമിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ശ്രദ്ധയുണ്ടാവണം. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ അള്ളാഹുവോട് ഇസ്തിആദത്ത് ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞ് ഇടത്തെ സൈഡിലേക്ക് 3 തവണ നിങ്ങൾ തുപ്പുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് ഹദീസിൽ. അങ്ങനെ ആ സഹാബി അങ്ങനെ ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ആ തുപ്പാൻ വേണ്ടി ഇടതുവശത്തേക്ക് തിരിയേണ്ടി വരും, തല തിരിക്കേണ്ടി വരും. അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല, അതുകൊണ്ടൊരു കുഴപ്പവുമില്ല. അതേപോലെ തന്നെ മറ്റു ആവശ്യങ്ങളും ഉണ്ടാവാം. ചിലപ്പോൾ നമ്മളെ സമ്പത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭയപ്പെടുത്തുന്ന വിഷയങ്ങളോ ഉണ്ടാകുമ്പോൾ നമ്മുടെ നെഞ്ച് ഖിബ്ലയിൽ നിന്ന് തെറ്റാതെ തലയും കണ്ണും മാത്രം തിരിച്ച് ആവശ്യത്തിന് നോക്കുക എന്നുള്ളത് ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും നിസ്കാരം ബാത്തിലാവുകയില്ല. നെഞ്ച് ഹൃദയഭാഗം ഖിബ്ലയുടെ ഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? നിസ്കാരത്തിന് വല്ല ഭയമോ അല്ലെങ്കിൽ വല്ല ഏതെങ്കിലും ജീവികൾ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആവശ്യത്തിന് തിരിയുന്നത് കൊണ്ട്, തല തിരിക്കുന്നത് കൊണ്ട്, കണ്ണ് തിരിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. നേരെ മറിച്ച് ഹൃദയമടക്കം ഖിബ്ലയിൽ നിന്ന് തെറ്റിപ്പോവുക എന്നുള്ളത് നിസ്കാരം ബാത്തിലാവുന്ന കാര്യമാണ്. അതല്ലാതെ നെഞ്ചിന്റെ ഭാഗം ഖിബ്ലയിൽ നിന്ന് തെറ്റാതെ വെറുതെ തിരിയുക എന്നുള്ളത് അത് വെറുക്കപ്പെട്ട കാര്യമാണ്. അതൊരിക്കലും നിസ്കാരത്തിൽ ചെയ്യാൻ പാടില്ല. അത് അമ്പാവത്തിന്റെ സ്വഭാവമാണ്. അത് നമ്മുടെ നിസ്കാരത്തിന്റെ ഖുശൂഇനെ, ഭയഭക്തിയെ ബാധിക്കുന്ന കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ തിരിയുന്ന ആളുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹുവ ഇഖ്തിലാസുൻ യഖ്തലിസുഹു ശൈത്താനു മിൻ സ്വലാത്തി അഹദിക്കും. ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ തല തിരിക്കുക എന്നുള്ളത്, തിരിഞ്ഞു നോക്കുക എന്നുള്ളത് ശൈത്താന്റെ ഒരു റാഞ്ചലാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും നിസ്കാരത്തിൽ നിന്നും ശൈത്താൻ റാഞ്ചിയെടുക്കുന്നതാണ്. നിങ്ങളുടെ ഇബാദത്തിനെ, മഹത്തായ ഇബാദത്തിനെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി ശൈത്താൻ ശ്രമിക്കുന്ന ശ്രമങ്ങളാണ്. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുനിൽക്കാൻ സാധിക്കണം. അപ്പൊ സഹോദരന്മാരെ, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും ചിലപ്പോൾ നമുക്കൊക്കെ വന്നു പോകും. അതുകൊണ്ട് ഇതിനൊക്കെ ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയാൽ ഓരോ കാര്യവും അറിയുമ്പോഴേ അതിനനുസരിച്ച് നമുക്ക് ആ ഇബാദത്തിന്റെ ആ ആസ്വാദനത്തോടുകൂടി പരിപൂർണമായ നിലക്ക് നമുക്ക് നിസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ ഗൗരവം, ഖുശൂഇന്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന് ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഖുശൂ ഇല്ലാതാകുമ്പോൾ, ഭയഭക്തി ഇല്ലാതാകുമ്പോൾ നിസ്കാരം ഒരു ചടങ്ങ് പോലെയായി തീരുകയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതെ വരികയും ചെയ്യും. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇന്ന റജുല, തീർച്ചയായും ഒരു മനുഷ്യൻ, ലയുസല്ലി സിത്തീന സന, 60 വർഷമായി അവൻ ഇങ്ങനെ നിസ്കരിക്കുന്നു, 60 വർഷമായി അവൻ നിസ്കരിക്കുന്നു. പക്ഷേ വമാ തുഖ്ബലു ലഹു സ്വലാത്തുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല 60 വർഷം അവന്റെ നിസ്കരിച്ച നിസ്കാരം അല്ലാഹു സ്വീകരിക്കൂല. എന്തേ കാരണം? സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ലഅല്ലഹു യുത്തിമ്മു റുകൂഅ, അവന് റുകൂഅ പരിപൂർണമായി ചെയ്യുന്നുണ്ടാവും, പക്ഷേ വലാ യുത്തിമ്മു സുജൂദ്, സുജൂദ് പൂർത്തീകരിച്ച് യഥാവണ്ണം തുമഅ്നീനത്തോടുകൂടി നിർവഹിക്കേണ്ട രൂപത്തിൽ അതിന് കൊടുക്കേണ്ട സമയം കൊടുത്ത് ഖുശൂഓടുകൂടി നിർവഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. എന്ന് മാത്രമല്ല, ചിലപ്പോ വയുഖീമു സുജൂദ, സുജൂദ് നന്നായി നിർവഹിക്കുന്നുണ്ടാവും, പക്ഷെ വലാ യുത്തിമ്മു റുകൂഅ, റുകൂഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിലാവുന്നില്ല. അതുകൊണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ റുകൂവും സുജൂദും നിസ്കാരത്തിന്റെ ഓരോ കർമ്മങ്ങളും എങ്ങനെ ചെയ്യണം, നിസ്കാരത്തിൽ നമ്മുടെ റുക്നുകൾ എന്താണ്, ഷർത്തുകൾ എന്താണ് നമ്മൾ മനസ്സിലാക്കണം. അത് പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. പൊതുജനങ്ങൾ അത് പഠിക്കാൻ വേണ്ടിയുള്ള കിതാബുകളും ചെറിയ ചെറിയ രൂപത്തിലുള്ള കിതാബുകളൊക്കെ ലോകത്ത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഇറക്കിയിട്ടുണ്ട്. അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ഇവിടെയായാലും മറ്റു സ്ഥലങ്ങളിലായാലും ഒക്കെ നടക്കുന്നുണ്ട്. അത് കേട്ട് നമ്മളെല്ലാവരും നിർബന്ധമായും പഠിക്കേണ്ടതാണ്. അതേ എല്ലാവരും, കാരണം നിസ്കാരം അത് നിസ്കാരമാവട്ടെ നോമ്പാവട്ടെ ഈ വിധ കർമ്മങ്ങളൊക്കെ ഓരോ മുസ്ലിമും പഠിക്കൽ, എങ്ങനെ നിർവഹിക്കണമെന്ന് പഠിക്കൽ നിർബന്ധമായ കാര്യമാണ്. നിസ്കാരത്തിലെ റുക്ൻ എന്താണെന്ന് മനസ്സിലാവാത്തവനെ സംബന്ധിച്ചിടത്തോളം, ഷർത്ത് എന്താണെന്ന് മനസ്സിലാവാത്തവനെ സംബന്ധിച്ചിടത്തോളം, പഠിക്കാൻ അവസരമുണ്ടായിട്ട് അവൻ പഠിക്കാതെ തിരിഞ്ഞു കളഞ്ഞ് അലംഭാവത്തിൽ നിസ്കാരം നിർവഹിച്ചാൽ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. കാരണം നിസ്കാരത്തിൽ വാജിബായ കാര്യങ്ങളുണ്ട്, റുക്നായ കാര്യങ്ങളുണ്ട്. വാജിബായ കാര്യങ്ങൾ മറന്നുപോയാൽ അത് ചിലപ്പോ നമുക്ക് സുജൂദ് കൊണ്ട് പരിഹരിക്കാം, സുജൂദ് കൊണ്ട് പരിഹരിക്കാം. പക്ഷെ റുക്നല്ല, അങ്ങനെയല്ല. റുക്ന് മറന്നുപോയാൽ അത് തിരിച്ചെടുക്കണം. അതിന് റുക്ൻ എന്താന്ന് ആദ്യം മനസ്സിലാക്കണം. മറന്നു, അവന് ഏത് റക്കായത്തിലാണ് ഓർമ്മ വരുന്നത് ആ റുക്ൻ അവന് മടക്കിയെടുക്കുകയും സുജൂദ്, സഹുവിന്റെ സുജൂദ് ചെയ്യുകയും ചെയ്യണം. ഇത് നമുക്കെല്ലാവരും ബാധ്യതയാണ്. പക്ഷെ ആർക്കറിയാം, ഇത് പഠിച്ചാലേ നമുക്ക് മനസ്സിലാവും ഏത് റുക്കിന് ഏതാണ് വാജിബ് എന്ന്. അതുകൊണ്ട് നമ്മൾ പഠിക്കൽ നിർബന്ധമായ കാര്യമാണ് സഹോദരന്മാരെ. ഇങ്ങനെ പഠിച്ച് നിർവഹിക്കുമ്പോഴേ നമുക്ക് ആ നിസ്കാരത്തിന്റെ ഖുശൂഅൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചടങ്ങ് പോലെ ഇങ്ങനെ തലകുത്തി മറയുന്ന അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറഞ്ഞതുപോലെ ആയിത്തീരും. ഒരിക്കൽ ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. അദ്ദേഹം റുക്കൂ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ പരിപൂർണമായ രൂപത്തിൽ ചെയ്യുന്നില്ല. അതേപോലെ തന്നെ സുജൂദ് നേരത്തെ പറഞ്ഞതുപോലെ കാക്ക കൊത്തുന്നത് പോലെ അതിവേഗതയിൽ ചെയ്തു പോവുകയാണ്. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ലൗ മാത ഹാദാ അലാ ഹാലിഹി ഹാദാ. ഈ നിസ്കരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ഈ അവസ്ഥയിലെങ്ങാനും അവൻ മരണപ്പെട്ടു പോയാൽ മാത അലാ ഗൈരി മില്ലത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ മരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് അല്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മില്ലത്തിലല്ല, മാർഗത്തിലായിട്ടല്ല അവൻ മരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാൻ. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മില്ലത്തിലായിട്ടല്ല അവൻ മരിക്കുന്നത്. അതുകൊണ്ട് നിസ്കാരത്തിൽ അലംഭാവം കാണിച്ചിട്ടാ. മാത്രമല്ല മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, അസ്വഉന്നാസി സരിഖ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി. ഏറ്റവും വലിയ മോശമായ കള്ളൻ, മോഷ്ടാവ് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവനാണ്. ഇത് കേട്ട സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാഹ് വകൈഫ യസ്രിഖു മിൻ സ്വലാത്തിഹി. സാദാ പണം മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ വേഗം വേഗം മനസ്സിലാകും. പക്ഷെ നിസ്കാരത്തിൽ എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലെ മോഷണം നടത്തുക, എങ്ങനെയാണ് മോഷണം നടത്തുക എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുത്തിമ്മു റുകൂഅഹാ വലാ സുജൂദഹാ. റുകൂഉം സുജൂദും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ ഖുശൂഓടുകൂടി തുമഅനീനത്തോടുകൂടി ഭയഭക്തിയും കൊടുക്കേണ്ട സമയവും ഒതുക്കവും അച്ചടക്കത്തോടു കൂടിയും നിസ്കരിക്കാത്തവനാണ് അവൻ, നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് സഹോദരന്മാരെ, നിസ്കാരം അത് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. ഒരിക്കലും നമ്മൾ അലംഭാവം കാണിക്കേണ്ട വിഷയങ്ങളല്ല ഇബാദത്തുകൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് അത് നമ്മൾ പഠിക്കുകയും യഥാവിധി അത് നമ്മൾ എത്രത്തോളം പഠിക്കുന്നുവോ, നേരത്തെ ഞാൻ പറഞ്ഞ കാരണങ്ങളൊക്കെ മനസ്സിലാക്കുന്നുവോ, എങ്കിലേ നമുക്ക് ആ നിസ്കാരത്തിന്റെ കൂലി ലഭിക്കുകയുള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ട് ഓടി വന്ന് തോന്നിയ പോലെ നിസ്കരിച്ച് 19-60 വർഷം അങ്ങനെ ജീവിച്ചു പോയതുകൊണ്ട് ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിക്കണം. അതിനുള്ള അവസരവും നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ, അമ്മാ ബഅദ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നമ്മൾ പള്ളിയിലേക്ക് വന്നാൽ നമ്മൾ കാണിക്കേണ്ട മര്യാദകൾ പലതും നമ്മൾ സൂചിപ്പിച്ചു. പള്ളിയിൽ വന്നാൽ ഒരിക്കലും മറ്റുള്ള ആളുകൾക്ക് ഇബാദത്ത് ചെയ്യുന്നതിന് തടസ്സം ഒരിക്കലും നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് നമ്മൾ സംസാരിക്കുമ്പോഴാവട്ടെ, സംസാരം കൊണ്ടാവട്ടെ, അതല്ല ഉറക്കെയുള്ള ഖുർആൻ പാരായണം കൊണ്ടാവട്ടെ, അതുകൊണ്ട് പോലും മറ്റുള്ള ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാതെ ചിലപ്പോൾ ആളുകൾ നിസ്കരിക്കുന്നുണ്ടാവും, പള്ളിയിൽ വന്ന് ഉറക്കെ അല്ലെങ്കിൽ നിസ്കരിക്കുന്ന ആളുടെ അടുക്കലിൽ നിന്ന് സംസാരിക്കുന്ന ഒരവസ്ഥ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ നിന്ന് വന്നു പോകുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. ഒരിക്കലും മറ്റുള്ളവന് നിസ്കാരത്തിന് തടസ്സമാകുന്ന രൂപത്തിൽ ഉറക്കെ സംസാരിക്കുക എന്നുള്ളത് അത് ഗുരുതരമായ തെറ്റാണ്. ഒരിക്കലും നമ്മൾ ഉണ്ടാവാൻ പാടില്ല. പള്ളിയിൽ നിന്ന് ദുനിയാവിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുമോ? പറ്റും. പക്ഷേ അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇപ്പൊ പള്ളിയിൽ വന്നു, ഇപ്പൊ ഒരു സഹോദരനെ കണ്ടുമുട്ടി, അവനോട് നമുക്ക് മറ്റുള്ളവർക്ക് നിസ്കാരിക്കുന്നവനോ ഖുർആൻ ഓതുന്നവനോ ഒന്നും തടസ്സമാവാത്ത രൂപത്തിൽ അവനോട് വിശേഷം ചോദിക്കാം. മറ്റു ദുനിയാവിന്റെ വർത്തമാനങ്ങൾ, സംസാരങ്ങൾ അവനോട് ചോദിക്കാം. അധികരിക്കാത്ത നിലയിൽ കുറച്ച് ദുനിയാവിന്റെ കാര്യങ്ങൾ പള്ളിയിൽ നിന്ന് പരസ്പരം സംസാരിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ സുദീർഘമായി ദുനിയാവിന്റെ കാര്യങ്ങൾ പള്ളിയിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളത് വെറുക്കപ്പെട്ട കാര്യമാണ്. അത് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട കാര്യമാണ്. കാരണം പള്ളി മസ്ജിദ് അള്ളാഹുവിന്റെ ഭവനമാണ്. അതുകൊണ്ട് അത് ഇബാദത്തിന്റെ കേന്ദ്രമാണ്. അവിടെ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് തടസ്സമാവുന്ന രൂപത്തിൽ ഒരിക്കലും ഒരു സംസാരം, അത് അനുവദിച്ച സംസാരമായാലും ഉച്ചത്തിൽ നമ്മൾ ഉണ്ടാവാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്ത് മരിക്കുന്നത് വരെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം.